പൊതുവഴി ജനങ്ങൾക്കും വാഹനങ്ങൾക്കും സുഗമമായി സഞ്ചരിക്കാനുള്ളതാണ്. കേരളത്തിലെവിടെയും റോഡുകളിൽ തടസ്സമുണ്ടാക്കുന്നതും യാത്ര മുടക്കുന്നതും പതിവായിരിക്കുകയാണ്. സംഘടനാ ബലത്തിലാണ് ഈ നിയമനിഷേധം നടക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ വ്യാഴാഴ്ച വഞ്ചിയൂരിൽ CPM Vanchiyoor area സമ്മേളനത്തോടനുബന്ധിച്ച് റോഡ് കെട്ടിയടച്ച് ദിവസം മുഴുവൻ യാത്രക്കാരെ വലച്ച സംഭവം ഈ ഗണത്തിൽ ഏറ്റവും ഒടുവിലത്തേതാണ്. ജില്ലാ കോടതിയും നിരവധി കീഴ്ക്കോടതികളും വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനും അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലും ഉൾപ്പെടെയുള്ള അനവധി പേർ സദാ വന്നു പോകുന്ന റോഡിലാണ് ദിവസം മുഴുവൻ നീണ്ടുനിന്ന ഈ നിയമലംഘനം നടന്നത് എന്നത് ചോദിക്കാനും പറയാനും ഇവിടെ അധികാരപ്പെട്ടവർ ഇല്ല എന്നതിന്റെ തെളിവാണ്. അപ്രതീക്ഷിതമായി റോഡ് അടച്ചത് മൂലം വഴിയിൽ കുടുങ്ങേണ്ടി വന്നവരിൽ സ്കൂൾ കുട്ടികളും രോഗികളും കോടതികളിൽ എത്തിപ്പെടേണ്ടവരുമുണ്ടായിരുന്നു. ഒരു പാർട്ടിയുടെ ലോക്കൽ സമ്മേളനം ആ പാർട്ടിക്കാരെ മാത്രം ബാധിക്കുന്ന വിഷയമായിട്ടും ഏതെങ്കിലും പൊതുസ്ഥലം തെരഞ്ഞെടുക്കാതെ ഏറ്റവും തിരക്കേറിയ പൊതുവീതി തന്നെ തെരഞ്ഞെടുത്തത് അധികാര ധാർഷ്ട്യം കൊണ്ട് തന്നെയാകണം. തിരുവനന്തപുരം നഗരത്തിൽ ഇത്തരത്തിലുള്ള പാർട്ടി സമ്മേളനങ്ങൾ നടത്താൻ സ്ഥലവും വേദികളും ധാരാളമുള്ളപ്പോൾ യാത്രക്കാരെയും പല ആവശ്യങ്ങൾക്കായി നഗരത്തിലെത്താൻ പുറപ്പെട്ടവരെയും ഇതുപോലെ വഴിയിൽ കുരുക്കിയിട്ടതിന് യാതൊരു നീതീകരണവുമില്ല. മാത്രമല്ല, റോഡ് കെട്ടിയടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് അറിയിപ്പും നൽകിയിരുന്നില്ല. വയനാട് വിഷയത്തിൽ LDFന്റെ കൂറ്റൻ രാജ്ഭവൻ മാർച്ചും ഇതേ ദിവസം തന്നെയായിരുന്നു എന്നത് ഓർക്കണം. നിയമം കാക്കാൻ ചുമതലപ്പെട്ട വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന് തൊട്ടു മുന്നിലായിരുന്നു സ്റ്റേജ് കെട്ടി പ്രസംഗവേദി തയ്യാറാക്കിയത്. സമ്മേളനത്തിന് പുറമെ നാടകവുമൊക്കെ അവിടെ നടന്നു. എല്ലാം കഴിഞ്ഞ് രാത്രിയിലാണ് പോലീസിന് നിയമബോധം ഉണർന്നത്. കണ്ടാൽ അറിയാവുന്ന 500 പേർക്കെതിരെ കേസെടുത്ത് പോലീസ് തലയുമൂരി. എങ്ങനെയുണ്ട് നിയമപാലനത്തിന്റെ പോക്ക്? പൊതുനിരത്തുകളിൽ യാത്ര മുടക്കുന്ന യാതൊന്നും അനുവദിക്കരുത് എന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളത്. പക്ഷെ ആര് വകവയ്ക്കാൻ? 10 പേർ വിചാരിച്ചാൽ ഏത് റോഡിലും ഗതാഗതം നിലയ്ക്കുന്ന അവസ്ഥയാണ് പലയിടത്തുമുള്ളത്. പ്രത്യേകിച്ച് തലസ്ഥാന നഗരത്തിൽ. ഭരണസിരാ കേന്ദ്രമായതിനാൽ സകല സംഘടനകളും ഓരോരോ ആവശ്യങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇങ്ങോട്ടാണ് എത്തുന്നത്. നിയമസഭ സമ്മേളിക്കുന്ന ദിവസങ്ങളാണെങ്കിൽ പകൽ മുഴുവൻ റോഡ് നീളെ അവരുടെ തിരക്കായിരിക്കും. പ്രധാന റോഡുകളിലൂടെ ഗതാഗതം അസാധ്യമാകുന്നതോടെ വാഹനങ്ങൾ പോലീസ് വഴിതിരിച്ചു വിടുകയാണ് പതിവായി ചെയ്യുന്നത്. ഇട റോഡുകളെല്ലാം വാഹന തിരക്കിൽ കുടുങ്ങുന്നതിനാൽ ഗതാഗത തടസ്സങ്ങൾ പതിന്മടങ്ങാകും. മറ്റുള്ളവരുടെ അവകാശങ്ങൾ കൂടി മാനിക്കപ്പെടുമ്പോഴേ ജനാധിപത്യ സംവിധാനത്തിന്റെ ശരിയായ അർത്ഥം അനുഭവവേദ്യമാകും. റോഡിൽ പ്രകടനങ്ങളും ജാഥകളും നടക്കുമ്പോൾ ഗതാഗതം കൂടി സാധ്യമാകും വിധം കുറച്ചു ഭാഗം ഒഴിച്ചിടാൻ സംഘാടകർ ഔചിത്യം കാണിക്കണം. റോഡിൽ തടസ്സമുണ്ടാക്കി ഏറെ നേരം വാഹനങ്ങൾ നിരത്തുകളിൽ തടഞ്ഞിടുന്നതിലല്ല സംഘടനകളുടെ ശക്തി തെളിയിക്കേണ്ടത്. മറിച്ച് എല്ലാവരുടെയും അവകാശങ്ങൾ അംഗീകരിക്കുമ്പോഴാണ് സംഘടനകളുടെ മഹത്വം ഇരിക്കുന്നത്. രാഷ്ട്രീയ കക്ഷികൾ മാത്രമല്ല, ആരാധനാലയങ്ങളും സാംസ്കാരിക സംഘടനകളുമെല്ലാം ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് തെരുവീതികൾ കൈയടക്കുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. കോടതി നിരോധനം കൊണ്ടൊന്നും ഈ ദുഷ്പ്രവണത അവസാനിക്കാൻ പോകുന്നുമില്ല. സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നത് മാത്രമാണ് ഒരേ ഒരു പോംവഴി. വഞ്ചിയൂർ മോഡൽ ആവർത്തിക്കാതിരിക്കാനുള്ള വിവേകം എല്ലാ കക്ഷികളിൽ നിന്നും ഇനിയെങ്കിലും ഉണ്ടാകണം.